നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ. ബോംബെ തെരുവിൽ ചീറിപ്പാഞ്ഞു നടക്കുന്ന വെടിഗുണ്ടകൾക്കിടയിൽ ടാക്സി ഓടിക്കുന്നവനാണ് ഞാൻ.
മലയാളം അറിയാം എനിക്ക്. ഒരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക് നല്ലപോലെ മലയാളം അറിയാം.
എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പറയുമ്പോ ചിലപ്പം ഇങ്ങനെ ഫമ്പലാകും, പക്ഷെ പറയാൻ നല്ലപോലെ അറിയാം.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ മഹാ ചേറ്റേണ്, അറിയാമോ?
അത് പിന്നെ എനിക്ക് അറിയത്തില്ല.
ഞാനൊരു ഗുണ്ടിയാണ്.
എന്താ?
ഞാനൊരു ഗുണ്ടിയാണ്.
സാർ എന്നെ ഇവിടെ ഇട്ട് കൊന്നാലും ഞാൻ
ഞാനൊരു ഗുണ്ടിയാണ്.
അതിന് ഓപ്പോസിറ്റ് ഇല്ല വേട് ഗുണ്ട.
ഗുണ്ടിയുണ്ട്.
ഇല്ല.
ഞാനാണ്.
അതെല്ലാവർക്കും ഉണ്ട്, അതല്ല.
അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കന്നിയായിരുന്നു ഞാൻ. ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു ആ ഗുണ്ടി.
അയ്യോ,
Guys, ഗുണ്ടി.
അതുമുണ്ട്, അതുമല്ല.
മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി ആ അമ്മയ്ക്ക് വിളിക്കൂട്ടോ.
ഗുണ്ടിയുണ്ട്. ഞാനൊരു ഗുണ്ടിയാണ്. ഗുണ്ടിയുണ്ട്.
ഇല്ല.
ഞാനാണ്.
നിങ്ങളുടെ ഭാഷയിലെ പല വാക്കുകളും അവന് തെറിയാണ്.
ഗുണ്ടിയുണ്ട്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഞാനൊരു റൗഡിയാണ്, മനസ്സിലായോ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.